ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ചിലർക്കെങ്കിലും തോന്നുന്നുണ്ടാവില്ലേ, വെജിറ്റബിൾ ബിരിയാണിയാണോ അല്ലെങ്കിൽ ഇറച്ചിച്ചോറാണോ ഇനിയിപ്പോൾ തക്കാളി ചോറാണോ അങ്ങനെയൊക്കെ. എന്നാൽ ഇത് അതിലൊന്നും പെടാത്തൊരു കിടിലൻ ഐറ്റാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ലഞ്ചായിട്ടും ഡിന്നറായിട്ടും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു വെറൈറ്റി റെസിപ്പി നമുക്കങ്ങ് നോക്കിയാലോ. ആദ്യം തന്നെ ഒരു കപ്പ് പച്ചരി എടുക്കുന്നുണ്ടേ. പച്ചരിയോ അല്ലെങ്കിൽ അതിന് പകരമായിട്ട് നമ്മളെ കയ്യിൽ ബിരിയാണി അല്ലെങ്കിൽ നെയ്ച്ചോറ് അരിയൊക്കെ ഉണ്ടെങ്കിൽ അതായാലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ ഏകദേശം അര കപ്പോളം തന്നെ ചെറുപയർ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു കാ കപ്പോളം കടലപ്പരിപ്പ്, അതുപോലെ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു കാ കപ്പോളം തുവരപ്പരിപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇത്രയും ഐറ്റംസ് നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഒരു 3 വെള്ളത്തിലെങ്കിലും കഴുകിയെടുത്ത ശേഷം 2 മണിക്കൂർ വെള്ളം ഒഴിച്ചിട്ട് പുതിർത്ത് വെക്കണം. 2 മണിക്കൂറിന് ശേഷം ദാ പുതിർത്ത് വെച്ച വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞിട്ട് ദാ അരിയും പരിപ്പും അതുപോലെ നമ്മുടെ ചെറുപയറൊക്കെ ഇങ്ങ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ദാ ഒരു തക്കാളി, അതുപോലെ ഒരു ഉള്ളി, പിന്നെ ഒരു ഉരുളക്കിഴങ്ങ്, അതുപോലെ ഒരു വലിയ ക്യാരറ്റ്. ഇത് ഇത്രയൊന്നും വേണ്ട, ഒരു ചെറിയ പീസ് മതി. പിന്നെ വെളുത്തുള്ളി, എരിവിന് പാകത്തിന് വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്, അതുപോലെ ചെറിയ കഷ്ണം ഇഞ്ചി. അപ്പോൾ ഇത്രയും ഐറ്റംസ് നമുക്കിനി മുറിച്ച് വൃത്തിയാക്കി എടുക്കാം. പച്ചക്കറികൾ കംപ്ലീറ്റ് മുറിച്ച് കഴിഞ്ഞാൽ ഇനി എല്ലാം എളുപ്പമാണ് കേട്ടോ. കുക്കർ അങ്ങ് എടുക്കുക, അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇനി അതിൽ വളരെ കുറച്ച് ജീരകം ചേർത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് ഇനി നമുക്ക് 4-5 അല്ലിയോളം വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 വറ്റൽ മുളക്. ഇനി നമ്മൾ ഉള്ളി കനം കുറഞ്ഞ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കുക. അതുപോലെ കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ചെറുപയർ പരിപ്പൊക്കെ ചിലർക്ക് ആസിഡിറ്റി ഇഷ്യൂസ് അതുപോലെ ഗ്യാസ് ട്രബിളൊക്കെ ഉണ്ടാക്കുമല്ലേ. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വെളുത്തുള്ളി കൂടുതലായിട്ട് ചേർക്കുന്നത് നല്ലൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് 5 അല്ലി എന്നല്ല, അതിനേക്കാൾ കൂടുതലായിട്ട് ചേർക്കുന്നുണ്ടെങ്കിൽ നല്ലത് തന്നെയാണേ. ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായി വഴണ്ട് വന്നാൽ ഇനി അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ക്യാരറ്റ് അതുപോലെ ഉരുളക്കിഴങ്ങൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി മസാലയായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ വളരെ കുറച്ച് മുളക് പൊടി ചേർത്താൽ മതി കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കുഞ്ഞുങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണെങ്കിൽ മുളക് പൊടിയുടെ ആവശ്യം തന്നെ ഇല്ല, വറ്റൽമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ എരിവ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇതിൻ്റെയൊക്കെ അളവിൽ വ്യത്യാസം വരുത്താം കേട്ടോ. നമ്മളിവിടെ വളരെ കുറച്ച് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. ഇനി അതിലേക്ക് പാകത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ആ പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നല്ല വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി മസാലയൊക്കെ ആയിട്ട് തക്കാളി ഒന്ന് നന്നായി യോജിപ്പിച്ച ശേഷം നമുക്കിതിലേക്ക് കഴുകി മാറ്റി വെച്ചിട്ടുള്ള അരി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അരിയും ബാക്കിയുള്ള അതായത് ചെറുപയറും പരിപ്പും ഒക്കെ ചേർത്തിട്ടുള്ള ഐറ്റംസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കംപ്ലീറ്റ് ആഡ് ചെയ്തതിന് ശേഷം ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മൾ അരി ചേർത്തിട്ട് അതിൻ്റെ കുറച്ച് താഴെയായിട്ട് വെള്ളം മതി. അതായത് അരി മുങ്ങുന്ന രീതിയിലോ അല്ലെങ്കിൽ അതിന് മുകളിലായിട്ട് വേണ്ട ആവശ്യമില്ല. അരിയുടെ കുറച്ച് താഴെയായിട്ടുള്ള രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇനി ഒരു വിസിൽ വേവിച്ചെടുക്കുക. ഉപ്പ് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് കുറച്ചധികമായിട്ട് തോന്നണം, കാരണം എങ്കിൽ മാത്രമേ നമുക്ക് പച്ചക്കറിക്കായാലും ചോറിനായാലും ഒക്കെ ഉപ്പ് നന്നായിട്ട് കറക്റ്റായിട്ട് പിടിച്ച് കിട്ടത്തുള്ളൂ. അപ്പോൾ ഒരു വിസിൽ കഴിഞ്ഞ് ആവിയൊക്കെ പോയതിന് ശേഷം ദാ കുക്കർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു തുള്ളി പോലും വെള്ളം ഒന്നുമില്ല, നല്ല ഡ്രൈ ആയിട്ട് കറക്റ്റ് പാകത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ആ ഒരു റെസിപ്പി കേട്ടോ. പ്രോട്ടീനും ഫൈബറും എനർജിയും ഒക്കെ അടങ്ങിയിട്ടുള്ള നമ്മുടെ ഇമ്മ്യൂണിറ്റിയൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ ഇത്രയും ഹെൽപ്പ് ചെയ്യുന്ന ഏത് ടൈമിലും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരമായിട്ടോ ലഞ്ചായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ ഇത് പറയാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.